Tailoring ഒന്നും അറിയാതെ തന്നെ എങ്ങനെ നമുക്ക് വരുമാനം കണ്ടെത്താം എന്നതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനിവിടെ കുറച്ച് നൈറ്റികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതെങ്ങനെ കട്ട് ചെയ്യണമെന്നോ ഇതെങ്ങനെ തയ്ക്കണമെന്നോ ഒന്നും അറിയണ്ട, എന്നാലും നമ്മൾക്ക് പൈസ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇപ്പോൾ ഞാനൊരു ഉദാഹരണമായിട്ട് പറയുവാണ്, എൻ്റെ കാര്യം തന്നെ പറയുവാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം തയ്ക്കുന്ന ഒരാളാണ്. എനിക്ക് ചുരിദാർ അറിയാം, നൈറ്റി അറിയാം, പാൻറ് അറിയാം, ബ്ലൗസ് അറിയാം, വീട്ടിൽ തയ്യൽ മെഷീനും ഉണ്ട്. അപ്പോൾ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി പുറത്ത് ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾക്ക് തയ്യലും ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇൻകം റെഡിയാണ്. പക്ഷേ തയ്യൽ അറിഞ്ഞില്ല, വീട്ടിലെ തയ്യൽ മെഷീനും ഉണ്ട്, ഒരു ഉപകാരമില്ലല്ലേ, നമ്മളെങ്ങനെ വരുമാനം ഉണ്ടാക്കാം? പക്ഷേ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുവാണെങ്കിൽ മനസ്സിലാവും കേട്ടോ. അതായത് നമ്മളുടെ കയ്യിൽ ആരെങ്കിലും ഒരു നൈറ്റി ഒന്ന് ഷേപ്പ് ചെയ്ത് തരുമോ എന്ന് ചോദിക്കുവാണ്. നമ്മൾക്ക് കുറച്ചൊക്കെ ഒരു ധൈര്യം ഉണ്ടാവാം, പക്ഷെ ഇനി എങ്ങാനും ചെയ്ത് അത് കുളമായി പോയി ഇനി അയാളുടെ ചീത്ത കേൾക്കേണ്ടി വരുമോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവും അല്ലേ? അപ്പൊ ദേ ഇതൊന്ന് ഫുള്ളായിട്ടിരുന്ന് കാണുവാണെങ്കിൽ അതെല്ലാം അങ്ങോട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്തുള്ള കുറെ പേര് ചിലപ്പോൾ കടകളിൽ നിന്നൊക്കെ മേടിച്ചിട്ടുള്ള നൈറ്റി എടുക്കും, പക്ഷെ അവർക്കത് ഭയങ്കര ലൂസായിരിക്കും, ചിലപ്പോൾ പൊടിക്ക് ലെങ്ത് ഒക്കെ കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തൊന്ന് ചോദിക്കും, ഇതൊന്ന് ഷേപ്പ് ചെയ്ത് തരുമോ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിക്കാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിന് ഇനി വല്ല പൈസയും കിട്ടുമോ, ഇല്ലെങ്കിൽ ചുമ്മാ ഫ്രീ ആയിട്ടായിരിക്കുമോ. ഫ്രീ ആയിട്ടാണ് നിങ്ങൾ ചെയ്യാൻ നിൽക്കുന്നതെങ്കിൽ പിന്നെ അങ്ങോട്ട് നിങ്ങൾ എന്ത് ഷേപ്പ് ചെയ്ത് കൊടുത്താലും പൈസ ആരും തരത്തില്ല. അപ്പൊ നമ്മൾ ആദ്യമേ പൈസ പറയണം. ഇതിന് നമ്മൾക്ക് മിനിമം അമ്പത് രൂപ വരെ മേടിക്കാം. നമ്മളിതിൽ വലിയ അഴിക്കലോ അല്ലെങ്കിൽ വേറെ എക്സ്ട്രാ തയ്യലോ ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല. ഇതിൻ്റെ സൈഡൊന്നും നമ്മൾ അവരുടെ കറക്റ്റ് നൈറ്റി അനുസരിച്ച്, ദാ ഈ ഫ്രണ്ടിൽ ഇട്ടിരിക്കുന്നതാണ് ഇതിൻ്റെ അളവ് നൈറ്റി. ഈ ഒരു അളവ് നൈറ്റിയിൽ നിന്ന് നമ്മൾ അളവെടുത്തിട്ട് ആ ഒരു ലൂസുള്ള നൈറ്റിയിലേക്ക് അതൊന്ന് ചെയ്ത് ജസ്റ്റ് ഒരു തയ്യൽ അങ്ങോട്ട് ചെയ്ത് കൊടുക്കും. ലെങ്ത് വേണമെങ്കിൽ കുറക്കാം കേട്ടോ, പക്ഷെ വേറെ ഒന്നും ചെയ്യാൻ നിൽക്കരുത്. അതായത് ഇതിൻ്റെ സ്ലീവ്, അതായത് കൈയൊക്കെ അഴിച്ച് കുളമാക്കി കളയരുത് കേട്ടോ, പിന്നെ അവരുടെ ചീത്ത കേട്ട് നമ്മൾ ആകെ വഴിയാകും. അപ്പോൾ നമുക്കറിയാൻ പാടില്ലാത്ത പണി നമ്മൾ ചെയ്യരുത്. ഇപ്പൊ ഈ കാണിക്കുന്ന കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ടൈലറിങ്ങിൻ്റെ ഒരു കാര്യവും പഠിച്ചില്ലെങ്കിലും പറ്റും കേട്ടോ. അപ്പൊ സ്വന്തമായിട്ടാണെങ്കിലും നമ്മൾക്ക് ചെയ്യാം. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞു നമ്മൾക്കൊരു അമ്പത് രൂപ വരെ ഒരെണ്ണത്തിന് മേടിക്കാം. അപ്പൊ ഞാനിവിടെ ഒരു അഞ്ചാറ് നൈറ്റി എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് കസ്റ്റമറുടെ കറക്റ്റ് അളവ് നൈറ്റി ൽ നിന്ന് അളവെടുത്ത് ചെയ്യാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമ്മൾക്ക് ഇതുപോലത്തെ ഒരു ടേപ്പ് ഉണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ ഒരെണ്ണം മേടിച്ചേക്ക്, പത്തോ പതിനഞ്ചോ രൂപയേ ഉള്ളൂ കേട്ടോ. ഇത് വെച്ചിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് ഒരു പതിനാലും പിന്നെ അത് കഴിയുമ്പോൾ ഒരു ഇരുപത് ഇഞ്ചും ഇങ്ങനെ മാർക്ക് ചെയ്യാം. പതിനാലെന്ന് പറയുന്നത് ഷേപ്പ്, ഇരുപതെന്ന് പറയുന്നത് ഹിപ്പാണ്. അത് കഴിയുമ്പോൾ ആ ഒരു തയ്യൽ ഉണ്ടാവുമല്ലോ, സൈഡിൽ ഒരു ബോഡി ഷേപ്പ് അനുസരിച്ചിട്ടുള്ളൊരു തയ്യൽ ഉണ്ടാവുമല്ലോ, അവിടെ ഇങ്ങനെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ കൈ ഒന്ന് ജസ്റ്റ് അതിൻ്റെ നേരെ കൊണ്ടുപോയിട്ട് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ അളവ് കണ്ടുപിടിക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ.
അപ്പം ഞാൻ ഈ അളവ് കണ്ടുപിടിച്ചിട്ട് നേരെ വീഡിയോ അല്ലേ എല്ലാവർക്കും മനസ്സിലാവണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് എഴുതി വെച്ചു. നിങ്ങൾ വേണമെങ്കിൽ അത് എഴുതേണ്ട ആവശ്യമില്ല, ഒരു പേപ്പറിൽ എഴുതി വെച്ചാലും മതി. അപ്പോൾ നമ്മൾക്കിതേ മൂന്നളവ് കിട്ടി. ഇരുപത്തിയൊന്ന് ചെസ്റ്റ്, പത്തൊമ്പത് എന്ന് പറയുന്നത് വേസ്റ്റ് അഥവാ ഷേപ്പ്, ഇരുപത്തിയൊന്ന് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ഇടുപ്പിൻ്റെ ഭാഗം, അതായത് ഹിപ്പിൻ്റെ ഭാഗം. ഈ ഒരു മൂന്നളവ് മതി. ഒരെണ്ണം കൂടെ വേണം കേട്ടോ, അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നുപോയി. നമ്മുടെ ആ സ്ലീവിൻ്റെ വണ്ണം ഉണ്ടല്ലോ, താഴത്തെ വണ്ണം, അതും കൂടെ ഒന്ന് എടുത്തേക്കാം കേട്ടോ. ഇനി നേരെ നമ്മളുടെ തന്ന നൈറ്റി, അതായത് നല്ല ലൂസായിട്ടുള്ള നൈറ്റി ഉണ്ടാവുമല്ലോ, ആ നൈറ്റിയിലേക്ക് ആദ്യമേ ചെയ്ത പോലെ തന്നെ ഏറ്റവും മുകളിൽ ടേപ്പ് വെച്ചിട്ട് പതിനാലും മാർക്ക് ചെയ്തു, ഇരുപതും മാർക്ക് ചെയ്തു. ചെസ്റ്റിൻ്റെ മാർക്കിങ് വേണ്ട, അത് ഈ ഒരു കൈക്കുഴി, അതായത് ആ കക്ഷത്തിൻ്റെ ഭാഗമാണ് ചെസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ അളവ് നമ്മൾക്ക് തോന്നിയ പോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, എന്തിനും ഏതിനും ഒരു രീതി ഉണ്ടാവുമല്ലോ. ആദ്യം ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് കണ്ടുപിടിക്കുക. സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് നമ്മൾക്ക് കിട്ടിയ അളവൊന്ന് ഇതിലങ്ങോട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾക്ക് കിട്ടിയ അളവ് എത്രയാ? ഇരുപത്തി ഒന്ന്. അപ്പോൾ ഇരുപത്തി ഒന്നിൻ്റെ പകുതി വേണം സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പത്തര ഇഞ്ചാണ് അവിടെ വരുന്ന അളവ്. അപ്പം ഞാൻ പത്തര, ഒമ്പതര, വീണ്ടും പത്തര ഇങ്ങനെ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഓടിച്ചിട്ടാണ് ഇതെല്ലാം കാണിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ഇതുപോലത്തെ ഡീറ്റെയിൽസ് ആയിട്ട് ഇരിക്കുവാണെങ്കിൽ എങ്ങനെ വന്നാലൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് പിടിക്കും. ജസ്റ്റ് ഒരു ഷേപ്പ് ചെയ്യണ കാര്യമൊക്കെ അത്രമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും കാണാനുണ്ടാവില്ല, നിങ്ങൾക്ക് ബോറിംഗ് ആവും. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് ഫാസ്റ്റായിട്ട് കാണിച്ച് തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുക എന്നുള്ളത്. ഇതൊക്കെ ഒന്നും വലിയ മല മറിക്കുന്ന കാര്യമൊന്നുമല്ല, നമ്മൾ വിചാരിച്ചാൽ പറ്റും. ഇപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്കിത് ചെയ്യാം. നമ്മളെ കൊണ്ടൊരു പത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാര്യമല്ലേ. ഇപ്പോൾ എന്താ ഇത്ര ജോലി, നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ എന്നിങ്ങനെയുള്ള കുറേ കമൻറ്റുകളൊക്കെ നമ്മൾക്ക് കേൾക്കാതിരിക്കാം. നമ്മളായിട്ടൊരു പത്ത് രൂപ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിലയെന്ന് പറയുന്നത് ഭയങ്കര ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഇത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നെങ്കിൽ ജസ്റ്റ് നമ്മളുടെ കമൻറ്റ് സെക്ഷനിലേക്കൊന്ന് വരിക കേട്ടോ. അപ്പോൾ ശരി, thank you.